Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും അടിപൊളിയായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, സാമ്പത്തികമായിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ തട്ടിമുട്ടിയും പോകുന്നു, അങ്ങനെയൊരു പറച്ചിലാണ് നമ്മൾ പൊതുവേ പറയാറ്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറയാറില്ലേ, നമ്മൾ കുറച്ച് നമുക്ക് എന്തൊക്കെയാണുള്ളതെന്ന് നമ്മുടെ ബ്ലെസ്സിങ്സ് നമ്മളൊന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറേ ബ്ലെസ്സിങ്സ് ഉണ്ട്, കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള 5 കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഒരുപാട് സ്ട്രെസ് എടുത്ത് വെക്കുന്ന, ഫൈനാൻഷ്യലി നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് സ്ട്രെസ്സുകൾ എടുത്ത് കൂട്ടി വെക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആകും. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് പറയട്ടെ, Money Talks Malayalam നമ്മളധികവും സംസാരിക്കുന്നത് മണി സേവിങ് വീഡിയോസാണ് ചെയ്യുന്നത്. സാധാരണക്കാരായിട്ടുള്ള മിഡിൽ ക്ലാസ്സുകാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പൈസകൾ നിങ്ങൾ എങ്ങനെ വേണം ചേർത്ത് വെക്കേണ്ടത്, എങ്ങനെ വേണം നിക്ഷേപിക്കേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ ഫൈനാൻഷ്യലി ഒന്ന് സെക്യൂർ ആക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും, അങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസ് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഡെയിലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്ന പോലെ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. Because നമുക്ക് ആ പണത്തിലോട്ട് നമുക്കും കൂടുതൽ സമ്പാദിക്കണം എന്നൊരു മൈൻഡ് സെറ്റൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ഡെയിലി പണവുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണുമ്പോൾ അത് നമുക്ക് മോട്ടിവേറ്റ് ചെയ്യും. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോയാലോ. നിങ്ങൾ ആക്ച്വലി ഒരുപാട് ബ്ലെസ്ഡ് ആണ് എന്ന് നിങ്ങൾക്ക് സ്വയം ഒന്ന് തിരിച്ചറിവുണ്ടാക്കി തരാൻ വേണ്ടി, നിങ്ങൾ ആക്ച്വലി റിച്ച് ആണ് എന്ന് നിങ്ങൾക്ക് സ്വയം ഒന്ന് മനസ്സിലാകാൻ വേണ്ടി. ഓൾറൈറ്റ്, അപ്പോൾ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം 98% എന്നൊക്കെ ഞാൻ പറയും. നമ്മുടെ മിഡിൽ ക്ലാസ്സുകാർക്ക് അധികവും ഉള്ള കാര്യം എന്താണ്? EMI. എല്ലാ മാസവും അതിപ്പം വീടിൻ്റെയോ കാറിൻ്റെയോ അല്ലെങ്കിൽ എന്ത് തരത്തിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് ലോണുകളും EMIs ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ. പക്ഷെ നമ്മളതെല്ലാം കറക്റ്റായിട്ട് അടയ്ക്കുന്ന ആൾക്കാരല്ലേ. അപ്പം നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. നമ്മളെ കൊണ്ട് ആ ഒരു EMI അടയ്ക്കാനുള്ള പണം നമുക്ക് ഉണ്ടാകുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റായിട്ട് പേ ചെയ്യുന്നത്. എല്ലാ മാസവും നമുക്കുണ്ടാകുന്ന വരുമാനത്തിൽ നിന്നൊരു തുക നമ്മുടെ EMIക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നു എങ്കിൽ നിങ്ങൾ റിച്ചാണ്, നിങ്ങൾ ബ്ലെസ്ഡ് ആണ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഒരുപാട് പേരുണ്ടായിരിക്കും ഈ ഒരു EMI അടയ്ക്കാൻ അവർ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, ആ ഒരു ഫണ്ട് അവർക്ക് കൊണ്ട് റേസ് ചെയ്യാൻ സാധിക്കാത്തവർ, അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരെ വെച്ച് നിങ്ങളുടെ ലൈഫ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ യെസ്, you have money അല്ലേ, നിങ്ങൾക്ക് പണമുണ്ട് to pay your EMI. അപ്പോൾ അതൊരു സൈനാണ് you are financially okay അല്ലേ, നമ്മൾ ഫൈനാൻഷ്യലി ഓക്കെ ആണ് എന്നതിൻ്റെ ഒരു സൈനാണ്. ഇനി രണ്ടാമത്തെ ഒരു സൈൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണ്? നമുക്ക് എല്ലാ മാസവും വരുമാനം വരുന്നുണ്ട്, ചിലവുകളും ഉണ്ട്, മിച്ചം പിടിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ എപ്പോഴും പരാതികളിങ്ങനെ നെഗറ്റീവ്ലി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് എത്ര ചിലവുകളുണ്ട് അല്ലേ? നിങ്ങൾക്ക് എന്തോരം നീഡ്സ് ഉണ്ട്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ്. വീടിന് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് റെൻറ്റ് കൊടുക്കണം, കുട്ടികൾക്ക് ഫീസ് കൊടുക്കണം, വീട്ടിലോട്ട് അല്ലറ ചില്ലറ വീട്ടു സാധനങ്ങൾ, കറണ്ട്, ഗ്യാസ്, വാഹനം ഉണ്ടെങ്കിൽ പെട്രോള്, എത്ര കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മളെക്കൊണ്ട് മീറ്റ് ചെയ്യാൻ ഉള്ള പണം നമ്മുടെ കയ്യിൽ വരുന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പറയും, നിങ്ങൾ ബ്ലെസ്ഡ് ആണ് അല്ലേ? നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു പോസിറ്റീവ് സൈനാണ്, നിങ്ങൾ ആക്ച്വലി റിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നീഡ്സൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാനുള്ള ഫണ്ട് നിങ്ങളുടെ കയ്യിൽ ഒരു മാസം വരുന്നുണ്ടെങ്കിൽ again you can think that you are rich അല്ലേ? അപ്പം അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാവണം. ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്തിട്ട് നമ്മളിങ്ങനെ വറി ചെയ്യേണ്ട. നമുക്കിപ്പോൾ ഉള്ളതിന് നമുക്ക് thank you പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിനി മുന്നോട്ട് പോകാം ഡെഫിനറ്റ്ലി. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിപ്പം റിച്ച് ആണെന്ന് തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് ഉറപ്പിച്ച് പിടിക്കുക. ഓൾറൈറ്റ്, ഇനി നിങ്ങളുടെ മൂന്നാമത്തെ സൈനും കൂടെ, മൂന്നാമത്തെ നിങ്ങൾക്ക് ഉള്ള ഒരു ക്വാളിറ്റി കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. That means നമുക്കൊരു എമർജൻസി ഫണ്ടിൻ്റെ ബാക്കപ്പ് ഉള്ള ആൾക്കാരാണെങ്കിൽ ചിന്തിച്ചു, നിങ്ങൾ സൂപ്പർ സൂപ്പർ ബ്ലെസ്ഡ് ആണ്. എന്താണ് ഇപ്പം ഒരു 10-30,000 ഒക്കെ മാസ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരോട് പെട്ടെന്ന് നമ്മളൊരു 10,000 രൂപ കടം ചോദിച്ചാലും അവർക്ക് എടുത്തു നിന്ന് നമ്മളെ സഹായിക്കാൻ സാധിക്കണമെന്നില്ല. അതെന്താണ്? അവർക്കൊരു എമർജൻസി ഫണ്ടിൻ്റെ ബാക്കപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്. ഈ ചെറിയ വരുമാനത്തിലും ഒരു ചെറിയ പൈസ നമ്മുടെ കയ്യിൽ ബാക്കപ്പ് ഉണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരാവശ്യം വന്നാൽ നമുക്ക് എടുത്ത് ചിലവാക്കാൻ ആ ഒരു പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ നിങ്ങൾ കൗണ്ട് ചെയ്യുക. അടുത്തൊരു നാലാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഈ മിഡിൽ ക്ലാസ്സുകാരുടെ ചെറിയ വരുമാനത്തിലും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എഗെയിൻ ഞാൻ പറയുകയാണ്, ചെറിയ ഇപ്പം 500-ൻ്റെ ഒരു 1000-ൻ്റെ ഒക്കെ ചെറിയ ചെറിയ RD, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് റിക്കറിങ് ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്തു ചേച്ചി എന്നൊക്കെ. ഡെഫിനറ്റ്ലി നിങ്ങൾ അങ്ങനെയാണെങ്കിലും ചെറുതായിട്ടെങ്കിലും നിങ്ങൾ നിക്ഷേപം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ നിങ്ങളുടെ ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ ഒരു റിച്ച് ആയിട്ടുള്ളൊരു സൈനായിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നിങ്ങൾ റിച്ചാണ്. Because
so മിക്ക ആൾക്കാരും അവർക്ക് വരുമാനം വരുന്നതും അവരുടെ ഇൻകം വന്നു, അതുപോലെ തന്നെ അവരുടെ ചിലവുകൾ അങ്ങനെ അങ്ങ് പോകുകയുണ്ടാകുകയുള്ളൂ. അധികവും അവരാരും തന്നെ സേവ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യില്ല. അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പം നിങ്ങൾ സൂപ്പർ സൂപ്പർ റിച്ച് ആണ് ഗൈസ്. അപ്പം അത് നിങ്ങൾ റിച്ച് ആണെന്നുള്ളതിൻ്റെ ഒരു സൈനാണ്. ആൻഡ് ലാസ്റ്റ് പറയുന്നത്, നിങ്ങൾക്കൊരു ഇൻഷുറൻസിൻ്റെ പ്രൊട്ടക്ഷൻ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് സേഫാണ്. Because ഇനി ഇൻഷുറൻസിൻ്റെ ഒരു ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എഗെയിൻ നമ്മുടെ സേവിങ്സ് ചിലവാക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പണം ചിലവാക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമുക്കൊരു ഇൻഷുറൻസിൻ്റെ പ്രൊട്ടക്ഷനും കൂടി ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലീനെ കവർ ചെയ്യുന്നൊരു ഹെൽത്ത് ഇൻഷുറൻസോ ഒരു ടേം ഇൻഷുറൻസ് ഒക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കൽ കൂടി നമ്മൾ ഒന്നുകൂടി അത് നമ്മൾ റിച്ചാണ് എന്നുള്ളതിൻ്റെ ഒരു സൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much.